കർപ്പൂരം കത്തിച്ച് മല കയറണം.
മല കയറണം. ഇപ്പോൾ ജസ്റ്റ് ഞാൻ pampa ഒന്ന് കാണിക്കാം.
ഈ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഉണ്ടായിരുന്ന നമ്മുടെ kerala ത്തെ നടുക്കിയ ഒരു പ്രളയം ഉണ്ടായി. ആ പ്രളയത്തിലാണ് ഈ നമ്മുടെ ഈ pampa യുടെ ഈ ഭൂരിഭാഗം ഭാഗവും എടുത്തുകൊണ്ട് പോയത്. നേരത്തെ ഇത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇവിടെ കൽമണ്ഡപവും മണ്ഡപവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. വളരെ നടപ്പന്തലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പോയി ഇപ്പം വീണ്ടും ഒന്നേന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, സീസൺ സമയത്തല്ലേ ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഇതിനകത്ത് കുറേ പേര് ഉൾക്കൊള്ളിക്കും, ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊണ്ടുപോകല്ലേ. അതിനുള്ളതാണല്ലേ ഈ ഗേറ്റ്. നമ്മൾ ഈ പാസ് എടുക്കുകയല്ലേ ഇത്?
നമ്മൾ എടുത്തിട്ടുണ്ട് ഈ പാസ് എടുത്തിട്ടുണ്ട്.
ഈ പാസ് എടുത്താലേ കയറാൻ പറ്റും.
ഏത് സമയത്ത് വന്നാലും
ആ, ഇപ്പം ഏത് സമയത്ത് നിന്നാലും ഈ പാസ് എടുക്കും.
കണക്ക് കിട്ടാനാണ്.
മുൻപ് അങ്ങനെയൊന്നുമില്ലായിരുന്നു.
ഒന്നിലെടുത്ത് വരണം, അല്ലെങ്കിൽ ഇവിടെ സ്പോട്ട് ബുക്കിംഗ് ആണ്.
ഇവിടെ ഒന്നും എടുക്കാൻ പറ്റുമോ?
കൊറോണയ്ക്ക് മുമ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ.
അതുപോലോട്ട് കയറാൻ പോവുകയാണ്.
ഇത് pampa ഗണപതി ക്ഷേത്രം. നേരത്തെ ഇവിടെ വലിയ ആഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. വലിയ വലിയ അതല്ല, ഈ ഇതിനു മുമ്പ്, പ്രളയത്തിന് മുമ്പ്.
നേരത്തെ എന്ന് പറഞ്ഞാൽ സീസൺ സമയത്താ, പ്രളയത്തിന് മുന്നേ അല്ലേ?
ശരണയ്യപ്പ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ sabarimala യ്ക്ക് sabarimala യ്ക്ക് സ്വാമിയുടെ കെട്ട് സ്വാമിയുടെ കെട്ട് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ sabarimala യ്ക്ക് sabarimala യ്ക്ക് sabarimala യ്ക്ക് ayyappa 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 സ്വാമിയേ ayyappa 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 സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ ayyappa ayyappa ശരണയ്യപ്പോ ശരണയ്യപ്പോ.
ആ കൊറോണയ്ക്ക് ശേഷമാണ് ഇത് ഇങ്ങനെയൊക്കെ വന്നത്.
pampa ഗണപതി ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ അതിലൂടെ അകത്തോട്ട് വരുമ്പോഴാണ് കേട്ടോ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ കൂപ്പൺ നമ്മളിവിടെ ആ ടിക്കറ്റ് ഇവിടെ കാണിച്ച് വേണം അകത്തേക്ക് കയറി പോകാൻ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലെ അകത്തേക്ക് പോവാം. പ്രായമായ ആൾക്കാരെയും അല്ലെങ്കിൽ വയ്യാത്ത ആൾക്കാരെയൊക്കെ ഇതാ ഇത് കണക്കുള്ള ഡോളിയിൽ ഇങ്ങനെ കൊണ്ടുപോകും. ഡോളി സർവീസ് ഇവിടെ ഉണ്ട്. നാല് പേര് ചേർന്ന് ചെയറിൽ ഇങ്ങനെ എടുത്തിട്ട് പോകും.
പണ്ട് സ്ത്രീകളെ sabarimala കയറ്റാമെന്ന് സുപ്രീം കോടതി വന്നപ്പോൾ ഓർഡർ വന്നപ്പോൾ കുറച്ച് മനീതി എന്ന് പറഞ്ഞ കുറച്ച് സ്ത്രീകളെ സംഘടന വരികയും അവരിവിടെ കയറുകയും ചെയ്തു.
ആ
അത് കുറച്ച് ദൂരം അവർ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി, പോലീസിൻ്റെ സഹായത്തോടെ കുറച്ച് ദൂരം പോയി.
അവരെ തടഞ്ഞു അവിടെ അല്ലേ?
അവിടുന്ന് ayyappa ഭക്തർ തിരിച്ച് ബഹളം ഉണ്ടാക്കി അവർ തിരിഞ്ഞോടി തിരിഞ്ഞോടി നേരെ ഈ റൂമിൽ ഇവിടെയാണ് വന്ന് കയറിയത്.
ആ
ഇത് പോലീസിൻ്റെ കൺട്രോൾ റൂമാണ്.
ഇവിടെ അല്ലേ?
ഇവിടെ വെച്ച് ഇനിയിപ്പം ഓർഡർ സുപ്രീം കോടതി ഓർഡർ മാറിയതിന് ശേഷം ഇവിടെ വെച്ച് സ്ത്രീകളെ അവർ ഇവിടെ ചെക്ക് ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് വിടുകയുള്ളൂ.
ഇവിടെ ചെക്ക് ചെയ്യുമല്ലേ സ്ത്രീകൾ?
അവർക്ക് സ
ഇവിടെയാണ് സ്ത്രീകളെ ചെക്ക് ചെയ്യുന്നത് അല്ലേ?
അല്ല, പണ്ട് പണ്ട് ഇവിടെ തന്നെ പണ്ട് ഇവിടെ തന്നെ
ഏജ് ഏജ് ചെക്ക് ചെയ്യും അല്ലേ?
ആ വയസ്സാ പ്രായം കുറവെന്ന് അവർക്ക് തോന്നണവരെ വിളിച്ച്
ചെക്ക് ചെയ്യുന്നത്.
ആ
ആധാർ കാർഡ് കാണിച്ച് ഡേറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം അങ്ങോട്ട് വിടുള്ളൂ. ഇതുവരെ സ്ത്രീകൾക്ക് വരാം. ഇപ്പം pampa ഗണപതി കോവിൽ വരെ സ്ത്രീകൾ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കും, ബാക്കിയുള്ളവർ മുകളിൽ കയറും.
ഓക്കെ.
ആ ഇവിടെ വെച്ച് ഇവിടെ നിന്നാണ് നമ്മൾ sabarimala കയറ്റം തുടങ്ങുന്നത്. ഇവിടുന്ന് ഈ വലത്തോട്ട് കാണുന്നത് സ്വാമി ayyappa റോഡാണ്. ഇത് ഇതുവഴി പണ്ട് മുകളിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ട്രാക്ടറൊക്കെ പോകണ ഇതുവഴിയാണ്. പിന്നെ ആൾക്കാർക്ക് നടന്ന് പോകണമെങ്കിൽ പോവാം. ഇതാണെങ്കിൽ ഈ വലത് വശത്തൂടി കാണുന്നത് അത് കയറ്റം കുറവാണ്.
ഏതാണ് വലതുവശത്തോട്ടുള്ള വഴി? ആ
കയറ്റം കുറവാണെങ്കിൽ കറങ്ങി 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 പോകാൻ പറ്റും.
ആ
ഈ വല ഇട സൈഡിൽ കൂടി പോണത് sabarimala കയറ്റം തുടങ്ങണം. നീലിമല ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്.
നീലിമല.
നീലിമല ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടുന്ന് അങ്ങോട്ട് കുത്ത് കയറ്റമാണ് മല കയറി പോണത്.
ആ
മറ്റേ വശത്തൂടി പോണത് കുത്ത് കയറ്റമല്ല, അതിങ്ങനെ കറങ്ങി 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 മുകളിലോട്ട് കയറും. കുറച്ച് ദൂരം കൂടുതലെന്നേ ഉള്ളൂ.
ഈ ഇത് ഇത് ഈ വലതോട്ട് പോകുന്ന ഇത് ട്രാക്ടർ വേ, ഇത് നീലിമല അല്ലേ?
ആ ഇത് ആ ആ വലത്തോട്ട് കാണുന്നത് സ്വാമി ayyappa റോഡ്, മോളറ്റം വരെ റോഡുണ്ട്.
ഓക്കെ,
ട്രാക്ടറൊക്കെ ഇതുവഴിയാണ് മുകളിലോട്ട് സാധനം കയറി പോകുന്നത്.
നമ്മളിത് വഴിയാണ് പോകുന്നത്.
നമുക്കിതിലേ പോകണം.
ആ
ഓക്കെ, അങ്ങനെ കയറ്റം തുടങ്ങി.
അപ്പൊ സാവകാശത്തിൽ മാത്രമേ ഇവിടെ കയറാവൂ.
നമ്മൾ പതുക്കെ കയറി പോകാം, നമ്മൾ തിരക്കില്ല. നമുക്ക് അവിടെ പോയി പതുക്കെ കാഴ്ചകൾ കണ്ട് ഇതൊക്കെ ചെയ്ത് തിരിച്ചിറങ്ങി വന്നാൽ മതി
എന്തെങ്കിലും നെഞ്ചുവേദന എന്തെങ്കിലും അനുഭവപ്പെടണേ അവിടെ വെച്ച് നിർത്തി നമ്മൾ ഉടനെ വൈദ്യസഹായം തേടണമെന്നാണ് അവർ പറയുന്നത്.
പറയുന്നല്ലേ.